അദ്ദേഹത്തിന്റെ ഈ സിനിമയുടെ പ്രതിഫലം അറിയാമോ നിങ്ങൾക്ക്? എത്രയാണ്? 50 കോടി കേട്ടോ. നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രജനീകാന്തിന്റെ 171-ാമത്തെ ചിത്രമായ കൂലിയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. ലോകേഷ് കനകരാജാണ് ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ സിനിമയുടെ പ്രതിഫലം അറിയാമോ നിങ്ങൾക്ക്? എത്രയാണ്? 50 കോടി കേട്ടോ. എന്നാലോചിച്ച് നോക്കിയേ, ഒരു ആക്ടർക്ക് തമിഴിലൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിഫലത്തിലേക്ക് ആ താരമെത്തി. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞാണ് 50 കോടിയാണ് ഈ സിനിമയ്ക്ക് അദ്ദേഹത്തിന് കിട്ടിയത്. അപ്പം ഇനി അടുത്ത ഇതുപോലെ രണ്ട് സിനിമകളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പുള്ളി എത്ര മേടിക്കും എന്ന് കണ്ടറിയാനുണ്ട്. പിന്നെ അതുപോലെ കുറേ താരങ്ങൾ ഇതിനകത്തുണ്ട് കേട്ടോ. അതാണ് എന്റെ ഏറ്റവും വലിയ വിശേഷം എന്ന് പറയുന്നത്. അതിനകത്ത് നാഗാർജുനയുണ്ട്, ഉപേന്ദ്ര സത്യരാജുണ്ട്, പിന്നെ നമ്മുടെ സൗബിൻ സാഹിർ, അസാധ്യമായ കഥാപാത്രമാണ്. അത് ട്രെയിലർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതുപോലെ ശ്രുതി ഹാസൻ, കമൽഹാസന്റെ മകൾ Reba Monica John, junior MGR, Monisha Blessy തുടങ്ങിയവരും അതുപോലെ രണ്ട് വിശിഷ്ട താരങ്ങൾ എത്തിയിട്ടുണ്ട്. അമീർ ഖാൻ, പൂജ ഹെഗ്ഡെ തുടങ്ങിയവർ അതിഥി താരങ്ങളായിട്ടും എത്തുന്നു. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധിമാരൻ നിർമ്മിച്ചിരിക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം മലയാളിയായ ഗിരീഷാണ്. ഗിരീഷ് ഗംഗാധരനാണ് ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം മലയാളികളുടെ കയ്യൊപ്പ് ഇഷ്ടം പോലെ ഉണ്ട്. 400 കോടി മുതൽ മുടക്കിലാണ് ഈ ചിത്രം എടുത്തിരിക്കുന്നത്. ഇതിന്റെ സംഗീതം അനിരുദ്ധ് രവിചന്ദ്രനാണ്. അപ്പം അനിരുദ്ധിന്റെ മ്യൂസിക് എന്ന് പറയുമ്പോൾ അറിയാലോ, BGM ഒക്കെ എടുത്തിട്ട് അങ്ങ് അർമാദിക്കും, വേറെ രക്ഷയില്ലാത്ത മുതലാണ്. പിന്നെ ഗാനരചന മുത്തുലിംഗം, ഗായകർ അനിരുദ്ധ് പാടിയിട്ടുണ്ട്. ടി രാജേന്ദ്രൻ, അറിവ്, മൂന്ന് പേരാണ് ഈ പാട്ട് പാടിയിരിക്കുന്നത് കേട്ടോ. ഈ ചിത്രം സ്റ്റാൻഡേർഡ് ഐമാക്സ് ഫോർമാറ്റുകൾ റിലീസ് ചെയ്യപ്പെടും. അതുപോലെ ആക്ഷൻ ഡ്രാമ വിഭാഗത്തിൽ വരുന്ന ഒരു പീരീഡ് ഗ്യാങ്സ്റ്റർ ആക്ഷൻ ത്രില്ലർ മൂവിയാണ് കൂലി. ഓഗസ്റ്റ് 14-നാണ് നമ്മുടെ കേരളത്തിൽ ഇതെത്തുന്നത്. HM associate ആണ് ഈ സിനിമ നമ്മുടെ കേരളത്തിൽ എത്തിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒന്ന് ആഘോഷിക്കാനും രജനീകാന്ത് ഫാൻസിന് എല്ലാവർക്കും ഒന്ന് അർമാദിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ മൂവി ആയിരിക്കും എന്നത് സംശയമില്ല. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ, ടാറ്റാ.